അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. 3 വീടാണ് കാണിക്കുന്നത്. 3 വീട് 3 വിലേൻ്റെയാണ്. Wayanad ഇൻ്റെ 3 സ്ഥലത്താണ്, അതായത് 3 ഏരിയയിലാണ്. മൂന്നിൻ്റെ വില ഞാൻ ടൈറ്റിൽ പറയുന്നുണ്ട്. ആ ഓർഡറിൽ നിങ്ങൾ വീട് കാണുക കേട്ടോ. ടൈറ്റിൽ ഫസ്റ്റ് വീട് കാണിക്കുന്നതിൻ്റെ വില ടൈറ്റിൽ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വില മാറിപ്പോണ്ട. പിന്നെ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. നമ്മളൊരു 3-4 ദിവസം കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ്. ഈ വർഷം ഏതാണ്ട് തീരാനായി. ഈ വർഷം കുഴപ്പമില്ല, നമുക്ക് ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾ, നല്ല ബിസിനസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ആ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം. സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഒരുപാട് നമ്മളെ ബിസിനസ്സിന് മാത്രമല്ല, അല്ലാത്ത രീതിയിൽ ഒരുപാട് ബന്ധങ്ങൾ വന്നിട്ടുണ്ട്. വെറുതെ വിളിച്ച് പരിചയപ്പെട്ട് അങ്ങനെ കമ്പനിയായ ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോഴും വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോട്ടെ, ഉഷാറായി പോട്ടെ, എല്ലാവരും അടുത്ത വർഷം നന്നായിട്ട് പോട്ടെ. പിന്നെ wayanad വരുന്നവർ ശ്രദ്ധിക്കുക, ചുരം വൺ വേ പാലിച്ച് മാത്രം വരിക. ഭയങ്കര ബ്ലോക്കാണ്. നമ്മൾ അടിച്ചു പൊളിച്ച് എന്താ പറയുക, ഒന്ന് ഉല്ലസിക്കാൻ വരികയാണ് Wayanad-ലോട്ട്. അപ്പോൾ ചുരത്തിൽ തന്നെ അതിൻ്റെ മൂഡ് കളയും ചില സമയത്ത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ വൺ വേ തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും happy new year, happy new year, happy new year. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളിപ്പോൾ കൽപ്പറ്റ പടിഞ്ഞാറത്തറ റൂട്ടിലാട്ടുള്ളത്. ഏതാണ്ട് നമ്മളൊരു 5 കിലോമീറ്റർ പോകുന്നു. പിണങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിണങ്ങോട് ടൗണ് കഴിഞ്ഞ് അടുത്തത് പിണങ്ങോട് മുക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ പിണങ്ങോട് മുക്കുന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. കുറച്ച് മുന്നേ ഒരു 10-200 മീറ്ററും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇടത്തോട്ടാണ് തിരിയേണ്ടത്. ഇടിയംവയൽ റോഡ്. ആ റോഡിന് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഫസ്റ്റ് കാണുന്ന പ്രോപ്പർട്ടി എത്തും. നമ്മൾ ഫസ്റ്റ് കാണുന്ന പ്രോപ്പർട്ടി 50 സെൻറ്റ് വയലും 23 സെൻറ്റ് കര, അതിലൊരു വീട് കേട്ടോ. നമ്മളിവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. അത്യാവശ്യം നല്ല ഏരിയ ആണ്. റോഡൊക്കെ നല്ല സൗകര്യമുള്ള റോഡാണ്. നമ്മൾ ഈ റോഡിന് 1 കിലോമീറ്റർ പോയിട്ട് നമുക്ക് വലത്തോട്ട് ഒരു റോഡുണ്ട്. അതിലൊരു 100-150 മീറ്റർ പോയാൽ മതി, അത്രയേ ഉള്ളൂ. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ ജനവാസമുള്ള ഏരിയ ആണ്, അത്യാവശ്യം മാർക്കറ്റുള്ള ഏരിയ ആണ്. നമ്മളിന്ന് കാണിക്കുന്ന 3 പ്രോപ്പർട്ടി അതെ അത്യാവശ്യം നല്ല രീതിയിൽ ജനവാസമുള്ള ഏരിയയിലുള്ള പ്രോപ്പർട്ടികളാണ്. അത് നമുക്ക് ഒരു മാന്യമായ വിലയ്ക്കാണ് മൂന്നും പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കിനി ആ സൈറ്റിലെത്തിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽ ഞാനെടുക്കാം. നമ്മളിപ്പം ഞാൻ ആ പറഞ്ഞ ചെറിയ റോട്ടിലോട്ട് കയറി നമ്മൾ വന്ന വഴി ഇതാണ് കേട്ടോ. നേരത്തെ ഞാൻ കയറിയ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഈ റോഡ് വന്നാൽ മതി കേട്ടോ. 1 കിലോമീറ്റർ വന്നിട്ട് അത്രയേ ഉള്ളൂ. ഇതൊരു ഹോം സ്റ്റേ ആണ് എൻ്റെ വലത്ത് സൈഡിൽ കാണുന്നത്. ഇത് പണി തീർന്നിട്ടേ ഉള്ളൂ. ഇവിടെ ഹോം സ്റ്റേക്ക് ഒരു പ്രാധാന്യമുള്ള സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം. ഈ താഴെ കിടക്കുന്ന 50 സെൻറ്റ് വയൽ കേട്ടോ. അതായത് റോഡ് സൈഡിൽ തന്നെയാണ് ഈ പയറ് നട്ടേക്കുന്ന 50 സെൻറ്റ് വയൽ. ഇത് ബാക്കിൽ വരെ ഉണ്ട്. വയലായതുകൊണ്ട് ഞാൻ പിന്നെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരികയാണ്.
ഈ 50 സെൻറ്റ് വയലാണ് നമ്മൾ, അതടക്കം 73 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി. ഈ ഹോം സ്റ്റേൻ്റെ അതിരിനോട് ചേർന്നാണ് നമ്മളെ പ്രോപ്പർട്ടി കിടക്കുന്നത്. നിലവിൽ ഇവർ വഴി ഇങ്ങനെയാണ് ഇവർ കയറുന്ന വഴി. നമുക്ക് വേണമെങ്കിൽ അത് വീതി കൂട്ടി റോഡാക്കാം, നമ്മളെ സൗകര്യത്തിന് ചെയ്യാം. ഇവർക്ക് ഈ വഴീൻ്റെ ആവശ്യമുള്ളൂ. കിണറുണ്ട്. കിണർ നമ്മൾ കയറുന്നിടത്ത് തന്നെ കിണറുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മളിപ്പോൾ ജസ്റ്റ് മുറ്റത്തേക്ക് കയറി ഈ ഭാഗത്ത് കിണറുണ്ട് കേട്ടോ. ഇതാണ് വീട്. നല്ല ഭംഗിയുള്ള വീടാണ്. ഒരു 8-9 വർഷം പഴക്കമുള്ള ഭംഗിയുള്ളൊരു വീട്. വീടിൻ്റെ പുറകിലോട്ട് സ്ഥലമുണ്ട്, ഫ്രണ്ടിൽ സ്ഥലം കിടക്കുന്നുണ്ട്. നല്ല വ്യൂ ആണ്. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുക്കുന്ന സമയത്ത് നല്ല മഞ്ഞുള്ള സമയമാണ്. മീൻസ് എടുക്കുന്ന സ്ഥലത്തല്ല, ഫ്രണ്ടിൽ മലയുണ്ട്, നല്ല മഞ്ഞാണ്. അതുകൊണ്ട് ക്ലിയറായിട്ട് കാണുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല മല വ്യൂ ആണ്. അപ്പോൾ ഈ ഒരു വ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മളെ തൊട്ടപ്പുറത്ത് ഒരു ഹോം സ്റ്റേ വരുന്നത്. നല്ല കാഴ്ചയുള്ള സ്ഥലമാണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ മേലോട്ട് കുറച്ച് സ്ഥലമുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണാം. അത്യാവശ്യം എല്ലാം ഉണ്ട് കേട്ടോ. പ്ലാവുണ്ട്, മരങ്ങളൊക്കെ ഉണ്ട്. ഇത് കുറച്ച് ഹൈറ്റിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു മേലോട്ടൊരു 10-12 സെൻറ്റ് സ്ഥലം മേലോട്ട് കിടക്കുന്നുണ്ട് വീടിൻ്റെ മേലെ. എന്നാൽ വലിയ കുത്തനെയൊന്നല്ല കേട്ടോ, നമുക്ക് കയറി പോകാൻ പറ്റുന്ന നല്ലൊരു ലാൻഡാണ്. ഈസി ആയിട്ട് കയറി പോവാം. ഇവിടെ നിന്നാലും നല്ല വ്യൂ ആണ്. ആ വ്യൂവും കൂടെ നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീടിൻ്റെ ഉൾവശം ഒന്ന് കാണാം. വലിയൊരു സ്ലോപ്പല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. ആ ഹോം സ്റ്റേ ആണ് കാണുന്നത് നമ്മളെ തൊട്ടടുത്തുള്ള. ഈ ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. ആ ഒരു അതിൻ്റെ പുറകിൽ വലിയൊരു മല ഉണ്ട്. അത് അത്ര ക്ലിയർ അല്ല, ഞാൻ വന്ന സമയം കറക്റ്റായില്ല, ഇല്ലെങ്കിൽ നിങ്ങളത് കാണിച്ചു തരായിരുന്നു. എന്തായാലും നിങ്ങളിത് കാണാൻ വരുമ്പം ഞാനത് കാണിച്ചു തരും. ആ ഒരു മല നിങ്ങൾ കാണുന്നുണ്ടാവും. മലേൻ്റെ നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയുള്ളൊരു ഏരിയ കണ്ടോ. ഈ ഒരു മല മാത്രമല്ല, അതിൻ്റെ പുറകിലും ഒരു മലയും കൂടെ ഉണ്ട്. നല്ല ഹിൽ വ്യൂ ആണ് കണ്ടോ. അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, പുറകിലൊക്കെ മലയുണ്ട്. അപ്പം നല്ല കാഴ്ചയാണ്. നമുക്ക് ഇവിടെ വേണമെങ്കിൽ നല്ലൊരു വീട്, നിലവിലുള്ള വീട്ടിൽ നമുക്ക് താമസിക്കാം. ഒന്ന് പുതുക്കി പണിതിട്ട്, അല്ലെങ്കിൽ അടിപൊളി ഒരു വീടെടുക്കാം, നല്ലൊരു ഹോം സ്റ്റേ എടുക്കാം. അതിനൊക്കെ പറ്റുന്ന ഏരിയ ആണ്. ടൗണിൽ നിന്ന് വലിയ ദൂരമില്ല, തൊട്ടടുത്ത് പനങ്ങോട് ടൗണാണ്. അത് കഴിഞ്ഞ് 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കൽപ്പറ്റ ടൗണാണ്. നമ്മൾ ഈ റോഡ് വന്ന റോഡ് നേരെ പടിഞ്ഞാറത്തറയ്ക്കുള്ള റോഡാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഉൾവശം കൂടെ കണ്ടൊന്ന് അവസാനിപ്പിക്കാം. കയറി ചെല്ലുന്ന ഒരു ഹാളാണ്.
അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഹാളാണ്. നീറ്റായിട്ട് ഉള്ളൊരു വീടാട്ടോ. 8-9 വർഷം പഴക്കമുണ്ടെങ്കിൽ ഇവർ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ബെഡ്റൂം, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, അത് അറ്റാച്ച്ഡാണ്. പിന്നെ ഇതിലൊരു ബെഡ്റൂമുണ്ട്. അങ്ങനെ 3 ബെഡ്റൂമുണ്ട്, ഒന്ന് അറ്റാച്ച്ഡാണ്, പിന്നെ ഒരു കിച്ചൺ. അങ്ങനെയാണ് ഈ വീടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം.
നമ്മളിപ്പോൾ അമ്പലവയലിൽ നിന്നൊരു 2.5 കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്നു. വടുവഞ്ചാൽ റോട്ടിലാണ്. 2.5 കിലോമീറ്റർ ഇങ്ങോട്ട് വരുമ്പം നമ്മൾ നരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ഈ നരിക്കുണ്ടിൽ നിന്ന് നമുക്ക് വലത്തോട്ട് പോകണം. ഇപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു 100-200 മീറ്റർ പോയി കഴിഞ്ഞാൽ വലത്തോട്ട് പോകണം. ആ റോഡിന് ഒരു 2.5 കിലോമീറ്റർ പോകണം. അവിടെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീടുള്ളത്. ഒരു 13 സെൻറ്റും ഒരു വീടും. അപ്പം നമുക്ക് ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. നമ്മൾ ഈ റോഡിലാണ് ഇവിടെ തിരിയേണ്ടത്. നിങ്ങൾക്ക് ഈ ഏരിയ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മുന്നേയുള്ള റോഡിലാണ് നമ്മളെ കാരാപ്പുഴ നെല്ലാറയ്ക്ക് തിരിയുന്നത്. നമ്മൾ ഇവിടുന്ന് ഒരു 300 മീറ്റർ അങ്ങോട്ട് പോയിട്ട് വലത്തോട്ടുള്ള റോഡിനാണ് നെല്ലാറ. അപ്പം നിങ്ങൾ ആ ഒരു നെല്ലാറ വ്യൂ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. നെല്ലാറ വ്യൂ നല്ല ഫേമസ് ആണ്. അവിടെ ഒരുപാട് പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പം ഇവിടുന്ന് നമുക്ക് ഒരു ടോട്ടൽ ഒരു 2 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ ഇല്ല, 2 കിലോമീറ്റർ, അത്യാവശ്യം നല്ലൊരു ഏരിയ കേട്ടോ അത്. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ വീട്ടിൽ പോയിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട്, ഒരു ചെറിയ വീടാണ്, വലിയ വീടൊന്നല്ല, ഒരു ചെറിയ വീട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി പറയാം.
നമ്മളിപ്പോൾ 2.5 കിലോമീറ്റർ വന്നിട്ട് ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ചെറിയൊരു ടൗൺ ആട്ടോ, 1-2 കടകളൊക്കെ ഉള്ള ചെറിയ ഒരു കുഞ്ഞു ടൗൺ, ചീങ്ങവല്ലം എന്ന് പറയും. ഈ താഴോട്ടുള്ള റോഡ്, താഴോട്ട് ഇറങ്ങാനൊന്നുമില്ല, ഇവിടെ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഇറങ്ങാനേ ഉള്ളൂ. അപ്പം നമുക്ക് ജസ്റ്റ് നോക്കാം. നേരെ ഫ്രണ്ടിൽ ഹെൽത്ത് സെൻ്ററാണ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. അപ്പം നമുക്ക് തൊട്ടടുത്ത് ഹെൽത്ത് സെൻ്റർ ഉണ്ട് എന്ന് വിചാരിക്കാം, അത് നല്ലതാണല്ലോ. നമ്മൾ ആ വണ്ടി കിടക്കുന്നതിൻ്റെ നേരെ എതിർവശം കാണുന്ന വീട് കേട്ടോ, 13 സെൻറ്റ്. ഞാൻ ഇവിടെ നിന്ന് വീടിൻ്റെ ഒരു ഫ്രണ്ടൊന്ന് കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഫ്രണ്ടിൽ അവർ ആ കാർ ഷെഡിൻ്റെ ഷീറ്റ് വെച്ചത് കൊണ്ട് നമുക്ക് ഫുൾ കവറേജ് കിട്ടില്ല ഫ്രണ്ടിൽ നിന്ന്. അപ്പം ഇങ്ങനെയാണ് വീട്. ഇവിടെ മുതൽ സ്ഥലമുണ്ട് കേട്ടോ, 13 സെൻറ്റ് ലാൻഡ് ഉണ്ട്. അപ്പം ഇവിടെ മുതൽ ലാൻഡ് തുടങ്ങുന്നുണ്ട്. ഈ റോഡ് ജസ്റ്റ് ഈ നമ്മളെ ഈ വീട്ടിലോട്ടും വേറെ താഴെ 1-2 വീടും കൂടെ ഉണ്ട്, അത്രയേ ഉള്ളൂ.
മേലെ നോക്കുമ്പോൾ ഒരു കുഴിയായിട്ട് തോന്നണ്ട. ഈ റോഡിൻ്റെ താഴെ എത്തിയപ്പോൾ നമ്മൾ റോഡ് ലെവലിലാണ് വീട് കിടക്കുന്നത്. ഞാനിതിൻ്റെ അതിര് ഫ്രണ്ട് ഞാനൊന്ന് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഒരു കുറ്റി നിങ്ങൾ കാണുന്നുണ്ടാവും, അവിടം വരെ ഉണ്ട്. 13 സെൻറ്റ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കയറാം. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വീടാണ്. ഇവരിപ്പോൾ താമസം ഇവിടെ ഇല്ല, എന്നിട്ട് പോലും ഇവർ ഒരു 1 വീക്കിൽ ഇവർ വന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന നല്ല നീറ്റാക്കി കൊണ്ടുനടക്കുന്ന വീടാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. നിലമൊക്കെ ടൈലാണ്. സിറ്റ് ഔട്ട് ഫ്രണ്ട്, അത് കഴിഞ്ഞാൽ നമ്മളൊരു ഹാളിലേക്കാണ് കയറുന്നത്. നല്ല ടൈപ്പ് ടൈലാട്ടോ. 5-8 വർഷം പഴക്കമുള്ള വീടാണ്. അന്ന് ചെയ്ത ടൈലാണ്, ഇപ്പോഴും ആ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഹാളാണ്. പിന്നെയുള്ളത് 2 ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂം ഇതാണ്. പിന്നെയുള്ള അടുത്ത ബെഡ്റൂം ഇതാണ്. പിന്നെ ഇവിടെ ഒരു റൂമും കൂടെ ഉണ്ട്. അതും ഇവർ ജസ്റ്റ് കിടക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ബെഡ്റൂം എന്ന് പറയാം. പിന്നെ ഇത് കിച്ചണാണ്. പുറത്ത് ഒരു ഏരിയയും കൂടെ ഉണ്ട്. ബാത്റൂം ഇവിടെയാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു ഏരിയയിൽ ബാത്റൂം ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല നീറ്റായിട്ടുള്ള വീട്, 13 സെൻറ്റ് സ്ഥലം. വില ഞാൻ അതിൽ ടൈറ്റിൽ തന്നെ വില പറഞ്ഞുകൊണ്ട് വില ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല. അപ്പം ആ വിലയ്ക്കൊക്കെ എന്താ പറയുക, നമുക്ക് നല്ല ലാഭമാണ്. ഒരു ചെറിയ ടൗൺ ഏരിയയിലാണ് ഈ വീട് കിടക്കുന്നത്, അത്ര ഉള്ളോട്ടല്ല, റോഡ് സൈഡാണ്. 13 സെൻറ്റ് സ്ഥലമുണ്ട്, നല്ല വീടാണ്. ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വീടാണ്. ഈ സൈഡ് ഇത്രയും സ്ഥലമുണ്ട്. ആ ഒരു പോർഷൻ കുറച്ച് ഇവർ മണ്ണ് മാറ്റിയതുകൊണ്ട് ഈ സൈഡിൽ നല്ലൊരു സ്ഥലമുണ്ട്. ഇതിനേക്കാളും സ്ഥലം നമുക്ക് അപ്പുറത്തെ സൈഡിലും കിട്ടും കേട്ടോ. അപ്പോൾ ഈ വീടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 13 സെൻറ്റ് സ്ഥലം. പിന്നെ കിണർ ഇവർക്ക് ഉപയോഗിക്കാൻ അപ്പുറത്തെ കിണറാണുള്ളത്. ആ അവകാശം ഇവർ നമുക്ക് തരും. വെള്ള സൗകര്യം ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഈ സൈഡിലും അത്രേ അതിനേക്കാളും കൂടുതൽ താഴെ വരെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് താല്പര്യമുള്ള ആൾക്കാർ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. രണ്ടാമത്തെ വീട് കണ്ട് ഇനി ഒരു ചെറിയ വീടും കൂടെ കാണാനുണ്ട്, അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ഇപ്പോൾ നമ്മൾ പിന്നെ മീനങ്ങാടി മാനന്തവാടി റോട്ടിലാണുള്ളത്. നമ്മൾ മീനങ്ങാടി ടൗൺ കഴിഞ്ഞിട്ടൊരു 2.5 കിലോമീറ്ററോളമായി ഓൾമോസ്റ്റ്. കഴിഞ്ഞ സ്ഥലവും അങ്ങനെ തന്നെയായിരുന്നു. അമ്പലവയൽ ടൗൺ കഴിഞ്ഞിട്ട് ഒരു 2.5 കിലോമീറ്ററിലാണ് തിരിയേണ്ടത്. ഇതും അങ്ങനെ തന്നെ.
അപ്പം നമ്മൾ മൂന്നാമത്തെ വീട് കാണാൻ പോവാണ്. നമ്മൾ ഇവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. ഇവിടുന്ന് വലത്തോട്ടും ഓൾമോസ്റ്റ് ഒരു 2.5 കിലോമീറ്ററാണ് നമ്മളെ ദൂരപരിധി കാണിക്കുന്നത്. ഇത് മണിവയൽ ചൂതുപാറ റോഡ് എന്ന് പറയും. ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത് കാണേണ്ട വീട് കാണാം. നല്ല ഏരിയ കേട്ടോ, നല്ല സൈലൻ്റ് ഏരിയ ആണ്, ഒരുപാട് ജനവാസമുള്ള ഏരിയ ആണ്. ഈ ഭാഗങ്ങളിൽ മറ്റേ ഫോറസ്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഭാഗമാണ് മീനങ്ങാടി. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻക്വയറി വരുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഒരു 5 സെൻറ്റും ഒരു കുഞ്ഞു വീടും, അതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഒരു ചെറിയ വീട്, 5 സെൻറ്റ് സ്ഥലത്ത്, റോഡ് സൗകര്യമൊക്കെ ഉള്ള സ്ഥലം. ബാക്കി നമുക്ക് സൈറ്റിലെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം.
അപ്പോൾ ഇത് കഴിഞ്ഞ വീടാണ് വയൽക്കരയിലൊരു കുഞ്ഞു വീട് എന്നൊക്കെ പറയാം. ഇതിങ്ങനെ വിളഞ്ഞ് നിൽക്കുമ്പം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ നല്ല സുഖമായിരിക്കും. ഫുള്ള് വയൽ വ്യൂ ആണ് ഫ്രണ്ടിൽ. നമ്മൾ ഇന്ന് കാണിക്കുന്ന വീട് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് വീട്. ഒരു കുഞ്ഞു വീട്, 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ചെറിയൊരു വീട്, 2 ബെഡ്റൂമുള്ള ഒരു വീട്. ഇവർക്ക് ആദ്യം നടവഴിയായിരുന്നു, പിന്നെ റോഡ് വെട്ടിയപ്പം വീടിൻ്റെ പുറകു കൂടിയാണ് റോഡ് വന്നിരിക്കുന്നത്. റോഡ് സൗകര്യമുണ്ട്. പിന്നെ ഈ ഒരു വയലിൻ്റെ കരയിലാണ്, വെള്ളം കയറില്ല, വെള്ളം കയറാത്തൊരു ഏരിയയാണ്. അത് കമൻ്റായിട്ട് ചോദിക്കണ്ട. 2 ബെഡ്റൂമുള്ള ഒരു ചെറിയ വീട്, സൈഡ് തേക്കാനൊക്കെ ബാക്കിയുണ്ട്, ഫ്രണ്ടൊക്കെ തേച്ചിട്ടുണ്ട്, നിലം കാവിയാണ്. ഒരു ചെറിയ വീട്, ആ വിലയല്ലേ ഉള്ളൂ. ഞാൻ ആ വില കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭംഗിയിൽ നമുക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാർക്ക് എടുക്കാം. ജസ്റ്റ് ഉള്ളൊന്ന് കാണാം. ഉള്ളും കൂടെ കണ്ടിട്ട് നമ്മളെ മൂന്നാമത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇന്ന് കണ്ട 3 വീടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 2 ബെഡ്റൂം കേട്ടോ. ഇതിൽ 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ബാത്റൂം പുറത്തുണ്ട്, വെള്ള സൗകര്യമുണ്ട്, കിണറുണ്ട്. ബാക്ക് സൈഡ് റോഡാണ്. അത് ഞാനിത് തീരാൻ നേരത്ത് ആ റോഡും കൂടെ നിങ്ങളൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ജനവാസമുള്ളൊരു ഏരിയ ആണ്. ബാക്കിൽ നിങ്ങൾ ഫ്രണ്ട് കാണുന്നതാണ് റോഡ്, ഈ റോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ 3 വീട് കണ്ടിട്ടും താല്പര്യമുള്ള ആൾക്കാർ എന്നെ വിളിക്കുക, നമ്പർ കൊടുക്കുന്നുണ്ട്. നമുക്കിനി വീണ്ടും ഇതേപോലെ വെറൈറ്റി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.